ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ വിചിത്ര സിൽക്കിൽ വരുന്ന അടിപൊളി കളക്ഷനാണ്. നമ്മളൊന്ന് കൊണ്ടുവന്ന മസ്റ്റേർഡ് യെല്ലോയുടെ കുറേ ഷെയ്ഡ് വന്നിട്ടുണ്ട്, കുറേ ഡിസൈൻ വന്നിട്ടുണ്ട്, പിന്നെ വേറെ ഒരു അടിപൊളി കളക്ഷനും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്ന്. ഫസ്റ്റ് വൺ ഇതാണ്. മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാ. നമ്മൾ ഇതൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്ന നേരത്തെ, റീസ്റ്റോക്ക് വന്ന കേട്ടോ. ഒരുപാട് എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആയിരുന്നേ. അതിന്റെ നെക്കിൽ നല്ല രസമുള്ള തിക്കായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നേക്കണേ. ഭയങ്കര രസമാണ്. ഈ കളർ ഷെയ്ഡ് ആണെങ്കിലും എല്ലാവരും ആദ്യം ചോദിക്കുന്ന കളറാട്ടോ മസ്റ്റേർഡ് യെല്ലോ. പിന്നെ എല്ലാവർക്കും ചേരുന്ന ഒരു കളറും കൂടെ ആയതുകൊണ്ടായിരിക്കണം ഒരുപാട് എൻക്വയറി ഉള്ള കളറാണ്. പിന്നെ ഇതിന്റെ bottom same colour shantoon material ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ കിട്ടും. ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് നല്ല ലീഫും ഫ്ലവറും ഒക്കെ ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓ ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു വർക്കാട്ടോ വന്നേക്കണേ. യോക്കില് തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാ വന്നേക്കുന്നത്. അതൊരു റെഡും യെല്ലോയും ഒക്കെ ഷെയ്ഡിൽ വന്നേക്കുന്നത്. ഭയങ്കര രസമുള്ളൊരു കള വർക്കാട്ടോ വന്നേക്കണത്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. നല്ല റെഡും ഈ ഗ്രീനും ഒക്കെ കോമ്പിനേഷനിൽ വന്നേക്കുന്ന സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, ആയിരത്തി തൊണ്ണൂറ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇതും നല്ല രസമുള്ളൊരു ഡിസൈനാ വന്നേക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാട്ടോ വന്നേക്കണേ. പിന്നെ കളർ എല്ലാം സെയിം തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. ദുപ്പട്ടയും കാണാൻ നല്ല രസം. ഇതിന്റെ രണ്ട് സൈഡിലും സെയിം ആയിട്ടുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇതിന്റെ ഫ്ലവറിൽ വേറെ ഒരു വർക്കാ വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി കളർ ഷെയ്ഡ് എല്ലാം സെയിം തന്നെയാണ്. വൺ സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ സൈഡ് വരെ വരുന്ന ഒരു വർക്കാ. നല്ല ഭംഗിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. രണ്ട് സൈഡിലും ഇങ്ങനെ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണോ നെക്സ്റ്റ് മോഡൽ ഇതാട്ടോ. ഇത് ഭയങ്കര രസമുള്ള ഒരു കോമ്പിനേഷൻ ഇതിന്റെ വന്നേക്കണത്. ഇതിന്റെ യോക്കില് നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക്, തിക്കായിട്ടുള്ള ഒരു വർക്കാട്ടോ വന്നേക്കണേ. പിന്നെ ഇതിന്റെ കോംബോയാണ് ഏറ്റവും രസം കാണാനായിട്ട്. കണ്ടോ, ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഈ കളർ ഷെയ്ഡ് വരെ. ഇത് കോൺട്രാസ്റ്റ് കളറാട്ടോ വരണേ. ഭയങ്കര രസമാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ കളർ കണ്ടോ, എന്ത് ഭംഗിയാ കാണാൻ. റെയർ ആയിട്ട് വരുന്ന ഒരു കോമ്പിനേഷൻ അല്ലേ ഇത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണോ ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാൻ അതിലും ഭംഗിയാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വന്നിട്ട് വേറൊരു ലൈറ്റ് ബ്ലൂവിന്റെ ദുപ്പട്ടയാട്ടോ വന്നേക്കണേ. നല്ല രസം കാണാനായിട്ട്. നല്ല തിക്കായിട്ടുള്ള മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കണേ. ബോട്ടം ഈ ദുപ്പട്ടയുടെ സെയിം കളർ ഷെയ്ഡാട്ടോ വന്നേ. കണ്ടോ, ഇതിന്റെ ഈ വർക്ക് നല്ല തിക്കായിട്ട് വന്നേക്കുന്നത്. ശരിക്കും നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ബുള്ളിയൻ റോസ് വരുന്ന പോലെ തന്നെ തിക്കായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള വർക്കാ വന്നേക്കണത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണോ നെക്സ്റ്റ് കോമ്പിനേഷൻ കണ്ടോ, ഇതും ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. നല്ലൊരു ഗ്രീനും പിന്നെ ഇത് വേറെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും കൂടെ ആട്ടോ വന്നേക്കണേ. അടിപൊളി ഒരു കോമ്പിനേഷനാ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓറോ ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു കോമ്പിനേഷനാ വന്നേക്കണത്.
നെക്കിലാണെങ്കിലും നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയെ കാണാനായിട്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഷിമ്മർ വിചിത്ര മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ഇതിനൊരു ഗ്ലോ ഗോൾഡൻ വീവിംഗ് കൂടെ കയറി വരുന്നുണ്ട് കൂടുതലായിട്ട്. സാധാരണ വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ അല്ല, അതിലും കുറെ കൂടെ നല്ല മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.